ഒരു മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്, അല്ലെ? വീട് മനോഹരമാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നമ്മൾ ക്വാളിറ്റി ഉള്ളതും ബ്രാൻഡഡും ആയിരിക്കണം. Hardware, kitchen accessories, plywood and glasses എന്നിവയുടെയൊക്കെ ഒരു വലിയ കളക്ഷനുള്ള ഇടം തന്നെയാണ് പ്രസ്റ്റീജ് പ്ലൈ സെന്റർ.
കേരളത്തിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റപ്പാലത്ത് bjp Palakkad വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ darna സമരം സംഘടിപ്പിച്ചു. darna സമരം bjp സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
സമരം ചെയ്യും ആശമാരെ.
darna സമരം bjp സംസ്ഥാന സെക്രട്ടറി ശ്രീ പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് സമരത്തിൽ കൂടി ശക്തരായി അധികാരത്തിൽ വന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സിപിഎം. ആ സിപിഎം സമരത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്നില്ല എന്നുള്ളത് പോകട്ടെ, അത് രാഷ്ട്രീയമായി നമുക്കതിനെ കാണാം. പക്ഷേ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാരെ വളരെ മോശമായ ഭാഷയിൽ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് തിരുവനന്തപുരത്ത് സമരം മാറിയ സാഹചര്യം ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ മീഡിയയിൽ പോലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമരത്തിന്റെ ന്യായത്തെ ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റും സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിനെ നയിക്കുന്ന വീണ ജോർജും നടത്തുന്ന ചെപ്പടി വിദ്യകൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുന്ന ദയനീയമായ രാഷ്ട്രീയ അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ആ രാഷ്ട്രീയ അവസ്ഥയിൽ പോലും സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആശാവർക്കർമാരെന്ന ഒരുപക്ഷേ മാലാഖമാരായി ചിത്രീകരിക്കുവാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ.
വെസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. palakkadിന്റെ മുൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, മേഖലാ സെക്രട്ടറി പി ശങ്കരൻകുട്ടി, ജില്ലാ നേതാക്കളായ M P Satheesh Kumar, K Vijayan, P Satyabhama, Sini Manoj, Sumesh C എന്നിവർ സംസാരിച്ചു.